ഞാൻ നിങ്ങളുടെ സ്വന്തം സജ്ജേട്ടൻ മയിലാന്ന്. ഞാൻ ഇതൊരു പാട്ട് പാടാൻ പോവുകയാണ്. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തി ചൊല്ലക്കൊലുസിട്ട പെണ്ണ്, ചെല്ലക്കൊലുസിട്ട പെണ്ണ്, മഴ പെയ്താൽ തുള്ളുന്ന പെണ്ണ്, മാനത്തു മഴവില്ലു കണ്ടാലിളകുന്ന പെണ്ണ്, പാടത്തെ നെല്ലിലും തീരത്തെ കൈകൾക്കും പാലും കൊണ്ടോടുന്ന പെണ്ണ്, അവളൊരു പാവം പാൽക്കാരി പെണ്ണ്, പാൽക്കാരി പെണ്ണ്, വെയിലത്ത് ചിരിതൂകും പെണ്ണ്, ശിവരാത്രി വ്രതവുമായി നാമം ജപിക്കുന്ന പെണ്ണ്. ഹലോ, അടുത്ത പാട്ടിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see you.